ശരി, നേരെ അങ്ങോട്ട് പോയാൽ മതി.
Excuse me.
Yes.
ഒരു എഴുത്തുണ്ട്.
ഇനി തരൂ.
സോറി, പേഴ്സണൽ ലെറ്ററാണ്, മിസ്സസ് രാധാ വിജയന്.
ഇരിക്കൂ. മിസ്റ്റർ ഷെണായി അയച്ച ആളാണ്. മില്ലിലെ കാര്യങ്ങളൊക്കെ.
ശരി.
മോഹൻ ചെറിയാൻ.
ഇതിൽ ഒപ്പിടും.
ഇദ്ദേഹത്തെ എന്റെ വീട്ടിലേക്ക് അയക്കൂ. വൈകിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാം.
ആ,
ഇരിക്കെ.
Thanks.
Power ലൂംസിനെ കുറിച്ച് തനിക്ക് വല്ലതും അറിയാമോ?
ടെക്സ്റ്റൈൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുണ്ട്.
ഫാക്ടറി ജോലിയിലെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചത്.
മഫത്ലാലിൽ പ്രൊഡക്ഷൻ ആൻഡ് പ്ലാനിങ്ങിലായിരുന്നു കഴിഞ്ഞ 2.5 കൊല്ലം.
അപ്പൊ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ പരിചയം കാണില്ല.
MBA degree ഉണ്ട്. എക്സ്ക്യൂസ് മീ, ഞാൻ വന്ന ടാക്സി വെയിറ്റ് ചെയ്യാണ്.
ഞാൻ ആളിനെ കൂടെ അയക്കാം.
Thank you.
ഈ മൂന്നാളും മുമ്പൊരു നെയ്ത്ത് കമ്പനിയിൽ ഒരുമിച്ച് പണിയെടുത്തവരാ. അവിടെ നിന്ന് വിട്ട് ഈ ഒരു മഗ്ഗം വെച്ച് തുടങ്ങി. മില്ലും ബംഗ്ലാവും ഈ കാണായ സ്വത്തുക്കളെല്ലാം അതിൽ നിന്നുണ്ടാക്കിയതാ. ഈ നിൽക്കുന്നത് കുഞ്ഞിക്കണ്ണൻ മേസ്ത്രി, മൂപ്പരാ വലിയ മുതലാളി. ഈ പെൺകുട്ടി മൂപ്പര പെങ്ങളാ. 10-17 വയസ്സ് വരെ പൊന്നു പോലെ പോറ്റി. പിന്നെ ഒരു അന്യമതസ്ഥന്റെ കൂടെ, ആ അത് പോട്ടെ. തലയെക്കെട്ടുകാരൻ ആനന്ദൻ, മൂപ്പര മോളെയാ മുതലാളിയുടെ മകൻ വിജയൻ മംഗലം കഴിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെയുള്ള രാധ. മറ്റൊരു ചാത്തു കള്ളൂടിയനായിരുന്നു, ഇടയ്ക്ക് വെച്ച് തെറ്റിപ്പോയി. എന്നാലും ഈ കുടുംബത്തിന് യാതൊരു ദോഷവും ചെയ്തിട്ടില്ല. ചാത്തുവിന്റെ മോനാ ഈ അനർത്ഥം മുഴുവൻ ഉണ്ടാക്കുന്നത്. കേട്ട് കാണും യൂണിയൻ ലീഡർ സഖാവ് രാഘവൻ.
മിസ്റ്റർ മോഹൻ ചെറിയാനല്ലേ? Coming coming. വരാൻ പോകുന്ന പടത്തിന്റെ പരസ്യം പോലെ നിങ്ങളുടെ വരവിന് ഷേണായുടെ ആഡ്സ് കലക്കി.
വിജയന്റെ പെങ്ങളാ
ഓ,
ഇന്ദിര ഇവിടെ എന്തോന്ന് വിളിക്കും. ബോംബെയിൽ എവിടെയായിരുന്നു താമസം?
മാട്ടുങ്ക.
മലബാർ ഹില്ലിൽ പോയിട്ടുണ്ടോ? സ്റ്റാർസ് ഒക്കെ താമസിക്കുന്ന.
ആ, ഉണ്ട്.
മോളെ. ചേച്ചി എപ്പോഴാ വരാന്ന് വിളിച്ച് ചോദിക്കും.
ഇഷ്ടമുള്ളപ്പോ വരട്ടെ. നിങ്ങൾ ഗോവിന്ദയെ പരിചയപ്പെട്ടോ?
ഞാനല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
അയ്യോ, ഗോവിന്ദേട്ടനെ അല്ല, ഗോവിന്ദ സിനി ആർട്ടിസ്റ്റ്. ഇപ്പൊ പെമ്പിള്ളേർക്ക് മുഴുവൻ പുള്ളിയോടാണ് ഹരം.
ബാങ്കിൽ പോയിരുന്നു, അതാ ലേറ്റായത്. ഗോനേട്ടാ, തണുത്തത് വല്ലതും കുടിക്കാൻ വരൂ.
ആ
എനിക്ക് ഓഫീസ് ഫയൽസൊക്കെ ഒന്ന് കാണണം. പർച്ചേസ് ആൻഡ് സെയിൽസിന്റെ ഇൻവോയ്സും.
സത്യനോട് ഞാൻ പറയാം.
ആദ്യം മില്ലൊക്കെ ഒന്ന് കാണട്ടെ.
സാർ സൂപ്രണ്ട് കളിക്കട്ടെ, എനിക്ക് ഇതിന്റെ വലിയ ലൈനില്ല.
എനിക്കറിയാം. താൻ വാ, നമുക്ക് ആദ്യം സ്പിന്നിങ്ങിലേക്ക് പോവാം.
എന്നാ പേര്
ഇങ്ങോട്ട് പറിച്ചിടാ.
നമ്മുടെ പുതിയ മാനേജരാ അത്.
ആ.
വിജയം മലാലിന്റെ കേസ് പെട്ട് ഒരുത്തനാ, കേസ് വിട്ട് പിന്നെയും ചേർന്നതാ. മഹാപോക്കിരിയാ. വലിയ തൊഴിലാളി നേതാവ് സഖാവ് ഗോപാലേട്ടന്റെ മോനാണെന്നൊക്കെ പറഞ്ഞിട്ടെന്താ അച്ഛനെ പറയിപ്പിക്കാനായിട്ടാണ് മോന്. ഇത് നമ്മളെ കൈത്തറി വിഭാഗ
ഗോകുലമാപ്പിളെ, ആരത്?
പുതിയ മാനേജറാ.
മീശ മുളക്കാത്ത ഈ കുണ്ടനോ?
26 വയസ്സ് നടപ്പാണ്. ഇവിടെ കുണ്ടൻ എന്ന് പറഞ്ഞാൽ കുട്ടിയെന്നല്ലേ അർത്ഥം?
വേറെ അർത്ഥമുണ്ട്.
സാർ വരി. ഈ നല്ലി ചുറ്റുന്ന പെണ്ണുങ്ങളോട് വർത്താനം പറയരുത്, മനുഷ്യനെ ചുറ്റിക്കുന്ന സൈസാ, മഹാപെടക്ക് വകയാണ്. ആ മുകുന്ദൻ മാഷ് മൂപ്പരാണ് നമ്മളെ ചായ മുക്കണേന്റെ.
ഡൈയിങ് മാഷാണോ?
അത് ഞാൻ ഇവരെ സഹായിക്കാം.
നിങ്ങളെന്താ ഇവിടെ?
കള്ള് കുടിക്കാതെ മുകുന്ദൻ മാഷെ കാണൂല. എന്നാലും പണിന്റെ കാര്യത്തിൽ കൃത്യ. വല്യ മുതലാളിയും വിജയ മുതലാളിയും സമ്മതിച്ച കാര്യമാണ്.
എവിടുന്ന് കിട്ടി തനിക്കിതെല്ലാം?
ഓട്ടോ സാറിന്റെ പെട്ടിന്റെ അടിയിലെ കവർന്ന് എടുത്ത പല കൂടി കൊഴിഞ്ഞു വീണ്. അപ്പൊ ഞാനിങ്ങനെ
ഫ്രെയിം ചെയ്ത് തൂക്കിയല്ലേ? എടുത്ത് മാറ്റണതെല്ലാം.
വേണ്ട സാർ, മാറ്റണ്ട. സാറിന്റെ സ്വഭാവം തടിമെടുക്കും വരണല്ലോ എന്നറിയട്ടെ സാർ ആരാന്ന്.
വേണ്ട വേണ്ട, ഞാനിത് മുഴുവൻ
പൊന്നു സാർ മാറ്റണ്ട, അവിടെ ഇരിക്കട്ടെ. സ്റ്റൈലായിട്ടുണ്ട് എന്റെ കലാപരൊക്കെ.
കൊള്ളാം.
Thank you.
ഇവിടെ നമ്മുടെ ഗസ്റ്റ് ഹൗസിലെ സൗകര്യങ്ങളൊക്കെ മതിയോന്ന് അന്വേഷിക്കാൻ പറഞ്ഞു രാധ.
ഓ, ധാരാളം മതി.
അടുക്കളപ്പണിക്ക് ഒരാളെ അന്വേഷിക്കുന്നുണ്ട്. കിട്ടിയാ പിന്നെ ഇവിടെ തന്നെ ആവാം വെപ്പും തീനുമൊക്കെ.
ആ,
വിളമ്പട്ടെ?
അവിടെ വെച്ചേക്കോ കുറച്ചായിട്ട്.
ഓ.
എടി എടി, ഞങ്ങളുടെ മില്ലിലെ പുതിയ മാനേജരാണ്. പുള്ളിയെ നമുക്കൊന്ന് വാരണം. നമുക്ക് ഈ വണ്ടി തള്ളിക്കാം. തള്ളി തള്ളി അയാൾ തളരും. തളർന്ന് കൊറേ കാഗസ് കണ്ടിട്ടില്ലേ അതുപോലെ. എന്തിനടി പാവത്തിന്? പുള്ളി ഇന്നലെ വീട്ടിൽ വന്നിരുന്നു. നമ്മളെ തീരെ മൈൻഡ് ചെയ്തില്ല. അതിനൊരു ചെറു ശിക്ഷ. മിസ്റ്റർ മോഹൻ ചെറിയൻ, ഒന്ന് വരൂ.
യെസ്.
ഈ കാറൊന്ന് തള്ളിത്തരണം, ഒരു സഹായം.
ഓ ഷുവർ. ഞാൻ മില്ലിൽ ചെന്ന് ആളുകളെ അയക്കാം.
എടി, സിനിമ സ്റ്റൈലിൽ കോളേജിലെ പൂവാലന്മാരെ കറക്കി രസിക്കുന്ന നീ അതുപോലെ എല്ലാ ആണുങ്ങളെയും വീഴ്ത്താമെന്ന് കരുതി. പുവർ ഗേൾ, എനിക്ക് നിന്നോട് സിമ്പതിയേ ഉള്ളൂ. Is it? Then I will take it as a challenge. Within 3 months അവനെ കറക്കി വീഴ്ത്തിയില്ലെങ്കിൽ ഈ തല ഞാൻ മൊട്ടയടിക്കും. ആൻഡ്രൂസ് മുതലാളിയുടെ മോൾ ബെറ്റിനുണ്ടോ? മൊട്ടയടിക്കാനില്ല, 2 മുട്ട കൊണ്ട് ബുൾസൈ ഉണ്ടാക്കി തരാം. നീ ജയിച്ചാൽ. ഓക്കെ, 2 എഗ്സ്.
നിനക്ക് ബാഡ്ജ് കിട്ടിയോ?
കിട്ടി.
തല കെട്ട്. ആ കെട്ടടോ. ചുമടില്ലേലും നാണുവിനെ വേഷത്തിലെങ്കിലും ഒന്ന് കാണട്ടെ ഒരു ചുമട്ടുകാരനായിട്ട്. ജോർ ബസ് സ്റ്റാൻഡിലോ മാർക്കറ്റിലോ വേണ്ടത്?
മാർക്കറ്റിൽ മതി.
ആ എന്നാ ചെല്ല്.
മോനെ രാഘവ, നീ ചെയ്ത ഈ പുണ്യത്തിന്
5000 രൂപയാണ് യൂണിയന്റെ റേറ്റ്. അതിവിടെ തന്നിട്ട് പോയാൽ മതി.
നിനക്കറിയില്ലേ ഞങ്ങളുടെ കാര്യം?
അതുകൊണ്ടാ ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്. നാട്ടുകാരോട് വയക്കിനും വക്കാണത്തിനും പോവാണ്ട് മോൻ നല്ല മിടുക്കനായിട്ട് പണി ചെയ്യട്ടെ. ചെല്ലേ, ഞാനടുത്ത് പൊയ്ക്കോ.
എനിക്ക് MLA ഒന്ന് കാണണം. എപ്പോഴാ ഇവിടെ വരിക?
രാത്രിയാവും. പഴയങ്ങാടിയിലെ മീറ്റിംഗ് കഴിഞ്ഞാൽ വരൂ. മൂന്നേട്ടം പൊയ്ക്കോ.
ഇല്ല, ഞാൻ MLA കണ്ടേ പോകൂ.
ബ്ലീച്ചിങ് പിന്നെയും കുഴപ്പമായി, പഴയ കേട് തന്നെ.
ഈശ്വര, ഇനിയിപ്പോ
ഞാൻ ബാംഗ്ലൂർ എഞ്ചിനീയറിംഗ് വർക്ക്സിലേക്ക് വിളിക്കാൻ തുടങ്ങിയതാ. നിങ്ങളെ മാനേജർ സമ്മതിച്ചില്ല.
സ്റ്റാർട്ട് ചെയ്തേ. അവിടെ നിന്ന് മാറിക്കോ. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തേ.
പുതിയ മാനേജർ ആള് മോശമില്ലല്ലോ.
അല്ലെങ്കിൽ മെഷീൻ റിപ്പയർ ആണെന്നും പറഞ്ഞ് ഒരാഴ്ച പണിക്കാർക്ക് പൊരേ കുത്തിയിരിക്കേനു.
ഏയ് നിക്കണം. എന്താ ഇവരെ പരിശോധിക്കാത്തത്?
അത്
കൃത്യമായ ജോലി ചെയ്തില്ലെങ്കിൽ തന്നെ എനിക്ക് പിരിച്ചുവിടേണ്ടി വരും.
പേടിപ്പിക്കാ സാറേ, പിരിച്ചുവിടുന്നു.
എന്താ ജോലി ചെയ്യാതെ കൂലി വാങ്ങാൻ തൊഴിലാളിക്ക് അവകാശം ഉണ്ടെന്നാണോ? ഒരു യൂണിയനും അങ്ങനെ വാദിക്കില്ല. അതുപോലെ ഇതിനകത്ത് വെച്ച് ബീഡി വലിക്കാനും സമ്മതിക്കില്ല. കുറ്റം ചെയ്തവരെ ശിക്ഷിക്കും, ആരായാലും, താനടക്കം.
എങ്ങനെ അപ്പ കാണാം.
പണിമുടക്കാണോ കാണിക്കുക? എരിയുന്ന ബീഡിക്കുറ്റി കാരണം ഈ മില്ല് കത്തി നശിക്കുന്നതിലും ഭേദം അതാണ്. പിന്നെ ശക്തിയും ഭീഷണിയുമാണെങ്കിൽ ഈ പാവം പോക്കറെ പേടിക്കൂ. സംഘം ചേർന്ന് നിങ്ങൾ ചിലർ ഈ മില്ലിന്റെ ഉടമയെ വെട്ടിക്കൊന്നതായി എനിക്കറിയാം. അതിൽ ഭയപ്പെടുന്നവനാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. പരിശോധിക്കണോ? ആ.